അപ്പൊ നമ്മൾ വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നു.
ഹായ് ടാറ്റ, ഹായ് പ്രിയപ്പെട്ടവരെ, ഞങ്ങളങ്ങനെ ഇതും കീഴടക്കി.
ഈ എവറസ്റ്റും.
അങ്ങനെ താഴ്ത്തി കിടങ്ങാം.
കീപ്പട്ട് ആരും നോക്കണ്ട, ഒക്കെ മേപ്പോട്ട് ചവിട്ടും നോക്കി പോരാ.
അതിലെ കൊണ്ടുവരും, അതിലെ കൊണ്ടുവരും, അതിലെ കൊണ്ടുവന്നാ ആ കുട്ടീനെ അടുക്കാൻ.
പിടിച്ചോടാ.
ഈ മുണ്ട് തലയിട്ട,
പിടുത്തം ഫിംഗർ ടൈറ്റ്, എല്ലാവരും ഫിംഗർ ടൈറ്റ് ചെയ്യാം.
ഈ മുണ്ട് തലയിട്ട.
ഏക്കൂടി പോരെ. ആ
അതിലെ വരണ്ട, നിങ്ങളതിലെ കയറി, ഈ അതിലെ കയറി. ഒരടിയടി മോൾക്ക് കയറി.
സൗകര്യം.
എവറസ്റ്റ് കീഴടക്കി വരുന്ന വരവാണ്. ആ വിജയത്തിന്റെ ആഹ്ലാദാണ്. മൂവർണ്ണ പതാകയുടെ കൊതി കുത്താൻ പോവുകയാണ്.
അത് ഏറ്റവും അടിയുന്നത്. ആ കൂട്ടരെ,
കോഴിക്കോട് ടൗണുണ്ടോ? ആണ് കോഴിക്കോട് ടൗൺ.
ആ അല്ല
സൗണ്ട് ഉണ്ടാക്കിയാൽ ഇപ്പൊ കൂക്കാൻ കിട്ടുന്ന അവസരം. കൂക്കി കൂക്കി. ആർക്കാ കൂക്കാൻ? ആർക്കാ കൂക്കാൻ? കൂക്കി. ആ കൂക്കു.
മിണ്ടൂല ഞാൻ, മിണ്ടൂല ഞാൻ, മിണ്ടൂല ഞാൻ മണിമാരനെ പൊന്നു സഖി ഏതിനാ പിണക്കമെന്നോടെന്തിനാ അല്ല പൊന്നെ കൽബ് വേദന അന്ന് കെട്ടി വീട്ടിലാക്കി നാട് വിട്ടതെന്തിനാ? മിണ്ടൂല ഞാൻ, മിണ്ടൂല ഞാൻ, ഓ മാരനെ മിണ്ടൂല ഞാൻ.
കഴിക്കൂല.